ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മുത്തശ്ശൻ മുത്തശ്ശിയും സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി മുത്തശ്ശനോട് പറയുകയാണ്, ഇദ്ദേഹം ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയപ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു അസുഖം ഭേദമാകണേ എന്ന്. ഒരു മാറ്റവും ഉണ്ടായില്ലല്ലോ. മക്കളാണെങ്കിലും മലയ്ക്ക് പോയത് ഇദ്ദേഹത്തിൻ്റെ അസുഖം മാറാൻ വേണ്ടിയാണല്ലോ എന്ന് ഇങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ മുത്തശ്ശൻ ഒരു ചെറിയ പുഞ്ചിരിയോടെ പറയുന്നു, ആര് പറഞ്ഞു എൻ്റെ അസുഖം മാറിയിട്ടില്ല എന്ന്. നേരത്തെ ചെക്കപ്പിന് പോയപ്പോൾ കുറവുണ്ടെന്ന് മാത്രമേ ഡോക്ടർ പറഞ്ഞുള്ളൂ. 4-5 വർഷമെടുത്താലും ഇത് പൂർണ്ണമായി മാറുമെന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞില്ല. ഇപ്പോൾ ഫുൾ ചെക്കപ്പും കഴിഞ്ഞിട്ട് ഡോക്ടർ പറയാണ് കംപ്ലീറ്റായിട്ട് എൻ്റെ അസുഖം മാറിയിട്ടുണ്ട് എന്ന്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി അതിശയിച്ച് മുത്തശ്ശനെ നോക്കുകയാണ്. സമാധാനിപ്പിക്കാൻ വേണ്ടി ഇദ്ദേഹം പറയുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എൻ്റെ അസുഖം കംപ്ലീറ്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തിനാ മക്കളടുത്ത് നിന്ന് മറച്ചു വെച്ചേന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, അനന്തപുരി തറവാട്ടിൽ ആകെ താളം തെറ്റലുകളുണ്ട്, രോഗിയായിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാനും ഡോക്ടറും ചേർന്നുള്ള കരാറാണിത്. ഇദ്ദേഹത്തിന് അസുഖം മാറിയിട്ടില്ല എന്ന് അറിഞ്ഞപ്പോൾ ജയനും ദേവയാനിക്കും വലിയ വിഷമമാണ് ഉണ്ടായത് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, കുടുംബത്തിൻ്റെ താളം തെറ്റലുകൾ നേരെയാകാൻ ഞാൻ കുറച്ച് രോഗിയായിട്ട് അഭിനയിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല എന്ന് മുത്തശ്ശൻ പറയുന്നു. എന്തായാലും അസുഖത്തിൻ്റെ കാര്യമല്ലേ, ഇങ്ങനെ കള്ളം പറയേണ്ടിയിരുന്നില്ല. ഇനി രോഗം തിരിച്ചടിക്കുകയോ വല്ലതും ചെയ്താലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, എന്നാലും കുഴപ്പമില്ല, എനിക്ക് വയസ്സ് 10-75 ആയില്ലേ. ഭാര്യ പോയിട്ട് ഭർത്താക്കന്മാർ ജീവിക്കുന്ന വലിയ കഷ്ടമാണ്. ഞാൻ പോയാൽ നിനക്കത്ര ബുദ്ധിമുട്ടുണ്ടാകില്ല. എനിക്ക് അസുഖം മാറി എന്നതിൽ എനിക്ക് വളരെ സന്തോഷമൊന്നും തോന്നിയിട്ടില്ല എന്ന്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇദ്ദേഹത്തിന് അസുഖം മാറിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്ന്. ഇത് കഴിഞ്ഞ് ദേവയാനി ജയൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് എന്തോന്നോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ട് ജയൻ ചോദിക്കുകയാണ്, താൻ എന്താണ് ആലോചിക്കുന്നത് എന്ന്. അപ്പോൾ ദേവയാനി പറയുന്നത്, എനിക്ക് എന്തോന്ന് ആലോചിക്കാനാണ്, ഞാൻ കരൾ തന്ന കുട്ടിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ആ കുട്ടി എന്നെ കൊണ്ടൊന്ന് കാണിക്കാത്തത് എന്താ, ആ കുട്ടിയുടെ പേരെന്താ എന്ന് ചോദിക്കുമ്പോൾ ജയൻ അന്തിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ദേവയാനി എന്നെ പറയുകയാണ്, ആ കുട്ടിയുടെ പേര് നയനാന്ന് എന്നല്ലേ എന്ന്. അത് കേൾക്കുമ്പോൾ ജയന് പതർച്ചയാണ് ഉണ്ടാവുന്നത്. ഇത് കഴിഞ്ഞ് ദേവയാനി എന്നെ പറയുകയാണ്, അന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ആദർശിൻ്റെ ഭാര്യയുടെ പേരും ഈ കരൾ തന്ന കുട്ടിയുടെ പേരും നയനാന്നല്ലേ അന്ന് ആദർശ് പറഞ്ഞെന്ന്. അപ്പോൾ ജയനും പറയും, അത് ശരിയാ, നയനയെന്നാണ് പറഞ്ഞതെന്ന്. നയനയുടെ പ്രായം തന്നെയാണോ എന്ന് ദേവയാനി കുത്തി കുത്തി ചോദിക്കുമ്പോൾ ജയൻ പറയണ, കാഴ്ചയിൽ ഒരുപോലെയൊക്കെ ആണെങ്കിലും വയസ്സുകൾ ഒന്നോ രണ്ടോ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ദേവയാനി പറയുകയാണ്, ആദർശ് പറഞ്ഞല്ലോ നയനയുടെ അതേ പ്രായമാണെന്ന്. എന്നാൽ പിന്നെ ആദർശ് പറഞ്ഞതുപോലെ ഒരേ സെയിം വയസ്സായിരിക്കും എന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എന്താ ചേട്ടന് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലേ, കുട്ടിയുടെ ഡീറ്റെയിൽസൊക്കെ സംസാരിച്ച ആദർശാണ് എന്ന്. അപ്പോൾ ഞാൻ നയനാന്ന് പറഞ്ഞപ്പോൾ ചേട്ടനൊരു പതർച്ച ഉണ്ടായിരുന്നല്ലോ എന്ന്. അത് നയനാന്നുള്ള പേര് തനിക്ക് കേൾക്കുമ്പോൾ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം പറയാതെ ഇരുന്നതാ എന്ന്. എന്നെ സഹായിച്ച പെൺകുട്ടിയുടെ പേര് നയന എന്നുള്ളത് കൊണ്ട് എനിക്ക് ആ പേരിലിപ്പോൾ അയിത്തമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജയൻ പറയുന്നു, അത് നന്നായി, ഇനിയിപ്പോൾ ഓരോന്നായിട്ടൊന്ന് മാറിക്കൊണ്ട് വരണം. ഇത് ദേവയാനി ആ കുട്ടിയെ കാണണമെന്ന് പറയും. അപ്പോൾ ജയൻ പറയുകയാണ്, ആദർശ് പറഞ്ഞില്ലേ ആ കുട്ടി ഇവിടെ സ്ഥലത്തില്ല എന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, അതൊന്നും വിശ്വാസം വരുന്നില്ല, നിങ്ങളെന്തിനാ എൻ്റെ അടുത്ത് നിന്ന് ആ കുട്ടീനെ മറയ്ക്കുന്നതെന്ന്. അപ്പോൾ ജയൻ പറയുകയാണ്, ഒരു നന്മയുള്ള പെൺകുട്ടി തന്നെ സഹായിക്കാൻ വന്നിരുന്നു. ആ പെൺകുട്ടി ആകെ പറഞ്ഞ കാര്യം ആ കുട്ടിയുടെ പേരും അഡ്രസ്സും ഒന്നും വെളിപ്പെടുത്താൻ പാടില്ല എന്നാണ്. നമ്മളതെങ്കിലും അനുസരിക്കണ്ടേ എന്നിങ്ങനെ ജയൻ ചോദിക്കുമ്പോൾ ദേവയാനി പറയുകയാണ്, ആ കുട്ടി എന്നെയാണ് സഹായിച്ചത്, അപ്പോൾ ആ കുട്ടിയെ കാണണം എന്നുള്ള അവകാശവും എനിക്കില്ലേ എന്ന്. എന്തായാലും എനിക്ക് ആ കുട്ടിയെ കാണണമെന്ന് പറയും. അപ്പോൾ ജയൻ പറയുകയാണ്, അതിനെക്കുറിച്ചൊക്കെ ആദർശിനെ അറിയാം, ആ കുട്ടിയുടെ ഡീറ്റെയിലൊക്കെ ആദർശിനാണ് അറിയാമെന്നുള്ളത്, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, നീ നിൻ്റെ മോനോട് പറ എന്ന് പറയാം. അപ്പം ദേവയാനി പറയുകയാണ്, എന്തോ മോനും അച്ഛനും കൂടി മറയ്ക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നു, ഇതിൻ്റെ കള്ളത്തരം ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. ഇത് കഴിഞ്ഞ് രേവതി അനാമികയോട് വന്ന് നല്ല രീതിയിൽ ഉപദേശിക്കുകയാണ്, നീ അനി മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം നിൻ്റെ അടുത്ത് വിളിക്കാൻ പറഞ്ഞിട്ട് നീ വിളിച്ചില്ലല്ലോ, എന്തുകൊണ്ട് നീ വിളിച്ചില്ല എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അനാമിക പറയുകയാണ്, അവൻ എന്നെ വിളിച്ചില്ലല്ലോ, പിന്നെ ഞാനെങ്ങനെ അവനെ വിളിക്കും? അവൻ മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം പ്രസാദം ഇവിടെ കൊണ്ട് തരാമായിരുന്നല്ലോ, എന്നിട്ട് അവൻ കൊണ്ട് തന്നോ? രേവതി പറയണ, മോളെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നാൽ നമുക്കാണ് നഷ്ടം, നമ്മളെ കാര്യങ്ങളൊന്നും നടക്കില്ല. എപ്പോഴും നമ്മൾ മാത്രം വിജയിച്ചുകൊണ്ടിരുന്നാൽ നമ്മളുടെ കടങ്ങളൊക്കെ എങ്ങനെയാണ് വീടുന്നത്? നമ്മളുടെ കടം വീടുന്ന വരയ്ക്കെങ്കിലും അനിയനെ നമുക്ക് ആവശ്യമുണ്ട്. നീ അനിയനെ വിളിച്ചില്ലെങ്കിൽ വേണ്ട, അവൻ്റെ വല്യമ്മയെങ്കിലും ഒന്ന് വിളിക്ക്. അനിയുടെ വല്യമ്മയുടെ റെക്കമെൻഡേഷന് പോയിരുന്നാലും അനി എനിക്കൊരു വിലയും തരത്തില്ല എന്ന്. അപ്പോൾ രേവതി പറയുകയാണ്, അനിക്ക് വേറെ നല്ല നല്ല പെൺകുട്ടികളെ കിട്ടും. ഇനി അതുമല്ലെങ്കിൽ ആ നന്ദു എന്ന് പറയുന്ന പെണ്ണ് നീ പോണ ഗ്യാപ്പിൽ കയറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അനിയെ വിടാതെ നീ പിന്തുടർന്ന് പിടിക്കണം. അനിയെ വിളിച്ചില്ലെങ്കിലും മോള് അനിയുടെ വല്യമ്മയെങ്കിലും ഒന്ന് വിളിക്കുക. എപ്പോഴും ഞാൻ അനിയുടെ വല്യമ്മയുടെ റെക്കമെൻഡേഷനിൽ പോയിട്ടും കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ അനിയുടെ വല്യമ്മ എന്നെ വിളിക്കാറൊന്നുമില്ല, അവരുടെ സ്വഭാവം മാറിയോ എന്ന് അറിയത്തില്ല എന്ന് പറയും. അപ്പോൾ രേവതി പറയുകയാണ്, എന്തായാലും നമ്മുടെ ആവശ്യമല്ലേ വലുത്, മോളൊന്ന് ഫോണെടുത്ത് വിളിക്കുക എന്ന് പറയുമ്പോൾ അനാമിക ഫോണെടുത്ത് വിളിക്കാൻ പോവുകയാണ്. പിന്നീട് ഇത് കഴിഞ്ഞ് ദേവയാനി ആദർശിനടുത്ത് വന്ന് പറയുകയാണ്, അനിയുടെ ഭാര്യ പോയിട്ട് എത്ര ദിവസമായി, അനാമികയെ പോയി വിളിച്ചോണ്ട് വരണമെന്ന് ആർക്കും ഒരു വിചാരവുമില്ല. നീ നിന്റെ ഭാര്യയെ കൊണ്ടുവരണമെന്ന് നീ എന്താ ഉത്സാഹം കാണി, നിന്റെ ഭാര്യയെ കൊണ്ടുവരാൻ വേണ്ടി നീ നല്ലവേണം ഇവിടെ സമ്മർദ്ദം ചെലുത്തുന്നല്ലോ എൻ്റെ അടുത്ത്, എന്നിട്ട് എന്താ നീ അനിയുടെ അടുത്ത് അവൻ്റെ ഭാര്യയെ വിളിച്ചോണ്ട് വരാൻ പറയാത്തതെന്ന്. അപ്പോൾ ആദർശ് പറയുകയാണ്, ഞാൻ പറഞ്ഞാലും അവൻ കേൾക്കത്തില്ല എന്ന്. അപ്പോൾ ദേവയാനി ആദർശിനടുത്ത് ചോദിക്കുകയാണ്, അവൻ്റെ കുടുംബജീവിതം തകർക്കുന്നത് നിനക്ക് സഹിക്കാൻ പറ്റുമോ എന്ന്, ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ജാനകി വരികയാണ്. അപ്പോൾ ജാനകി പറയുകയാണ്, ആദർശ് വിളിക്കാൻ തയ്യാറാകത്തില്ല, അവൻ്റെ ഭാര്യയ്ക്ക് അവളുടെ ചേച്ചിക്ക് അവൾ അനാമിക ഇവിടെ വരുന്നത് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് അവർ വിളിക്കത്തില്ല എന്ന്. അപ്പോൾ ജാനകിയോട് ആദർശ് ചോദിക്കുകയാണ്, എന്താ ഇളയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. എന്നിട്ട് ജാനകി പറയുകയാണ്, അനി ജീവിക്കുന്നത് നിൻ്റെ വാക്കുകൾ കേട്ടിട്ടാണ്, നീയാണെങ്കിലും നിൻ്റെ ഭാര്യ നയനയുടെ വാക്കുകൾ കേട്ടിട്ടാണ് നീ ജീവിക്കുന്നത്. എന്നാൽ അനിയാണെങ്കിൽ അനാമിക പറയുന്നതൊന്നും കേൾക്കത്തുമില്ല.
നയന പറയുന്നതനുസരിക്കുകയല്ലേ നീ ചെയ്യുന്നത്? സാധാരണ ചേട്ടനും അനിയന്മാരും വിവാഹം കഴിഞ്ഞാൽ വീട്ടിൽ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. നിന്നെ അനുസരിച്ച് നീ പറയുന്നത് പോലെയും കേട്ടല്ലേ അവൻ മുന്നോട്ട് പോകുന്നതെന്ന്. എന്നിട്ട് ആദർശ് പറയുകയാണ്, ഇളയമ്മയും കണ്ടതല്ലേ നയനയുടെ അവസ്ഥ, എന്നിട്ട് അനാമിക പിടിച്ച് തള്ളിയതല്ലേ എന്ന്. അപ്പോൾ ജാനകി ചോദിക്കുകയാണ്, അവൾക്ക് എന്തവസ്ഥയാണ്, നീ എടുത്തു കൊടുത്ത വീട്ടിൽ അവൾ സുഖിച്ചല്ലേ അവിടെ ജീവിക്കുന്നതെന്ന്. ആദർശിനാണെങ്കിൽ ഒന്നും വിട്ടു പറയാനും പറ്റുന്നില്ല. ഇത് കഴിഞ്ഞ് ആദർശ് പറയുകയാണ്, നയനെ നമ്മളുടെ വീട്ടിനും വീട്ടുകാരെയും ഒരുപാട് സ്നേഹിക്കുന്നു, അത്രയ്ക്ക് നന്മയുള്ള പെൺകുട്ടിയാണ് എന്ന്. ഞാനും മുത്തശ്ശനും അച്ഛനും മുത്തശ്ശിയും അനിയും എല്ലാം തൊട്ടറിഞ്ഞ് അവളെ മനസ്സിലാക്കിയ കൊണ്ടാണ് ഞങ്ങൾ അവളെ കൂടുതൽ സ്നേഹിക്കുന്നതെന്ന്. കൊണ്ടാണ് നയന ഈ വീട്ടിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, നന്ദുവിനെ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞില്ലേ അനാമിക മോൾ പ്രശ്നമുണ്ടാക്കുന്നത്, പിന്നെ എന്തിനാ അനി അങ്ങോട്ട് പോകുന്നതെന്ന്. അപ്പോൾ ആദർശ് പറയുകയാണ്, അവൻ നന്ദുവിനെ കാണാൻ വേണ്ടിയല്ല പോകുന്നത്, നയനയെ കാണാൻ വേണ്ടിയാണ് അനി അങ്ങോട്ട് പോകുന്നതെന്ന്. നയനയ്ക്ക് വേണ്ട ആയുർവേദ മരുന്ന് വാങ്ങിച്ചു കൊണ്ടാണ് അനി നയനയുടെ വീട്ടിലേക്ക് പോയത്. നയനയ്ക്ക് വേണ്ടതെല്ലാം ആദർശ് വാങ്ങിക്കൊടുക്കുകയല്ലേ, പിന്നെ എന്തിനാ അനി അങ്ങോട്ട് പോയതെന്ന് ജാനകി ചോദിക്കുന്നു. ആദർശ് പറയുകയാണ്, നയനയുടെ മഹത്വം എന്തെന്ന് വിളിച്ചു പറയാൻ പറ്റാത്ത ഒരു ഗതികെട്ട അവസ്ഥയിലായി ഞാൻ എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് എഴിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആദർശ് എഴിച്ചു പോകുന്ന കാണുമ്പോൾ ദേവ എനിക്ക് നല്ല സംശയമാണ് തോന്നുന്നത്. അപ്പോൾ ജാനകി പറയും, ഇതൊന്നുമല്ല, എൻ്റെ മോന് നല്ലൊരു കുടുംബജീവിതം ഉണ്ടായി കാണുന്നത് അവനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. അപ്പോൾ ദേവയാനി പറയുന്നത്, നീ അങ്ങനെയൊന്നും പറയില്ലേ, അങ്ങനെയൊന്നും അവൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണെന്ന്. ഇത് കഴിഞ്ഞ് ദേവയാനി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ആദർശ് നേരെ അനിയുടെ അടുത്തായിരിക്കും പോയത്, എനിക്ക് അങ്ങോട്ട് പോയാൽ എനിക്ക് വേണ്ടതെല്ലാം കിട്ടുമെന്ന് അവർ സംസാരിക്കുന്നത് വെളിയിൽ നിന്ന് കേൾക്കാമെന്ന ഉദ്ദേശത്തോടെ ദേവയാനി അവർ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ദേവയാനി കരുതിയതുപോലെ തന്നെ ആദർശ് അനിയുടെ റൂമിലേക്ക് വരികയാണ്. വന്നിട്ട് അനിയുടെ അടുത്ത് പറയുകയാണ്, നീ പോയി അനാമികയെ വിളിച്ചോണ്ട് വാ എന്നൊക്കെ ഇങ്ങനെ ഉപദേശിക്കുകയാണ്. അപ്പോൾ അനി പറയുകയാണ്, എനിക്ക് അനാമികയെ കൊണ്ടുവരുന്നതിൽ ഒട്ടും താല്പര്യമില്ല, ഏട്ടൻ പോയി നയനെ അടുത്ത് വിളിച്ചോണ്ട് വാ എന്ന് ആദർശിനോട് അനി പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, എനിക്ക് നയനയുടെ വീട്ടിൽ എപ്പോഴും വേണമെങ്കിലും പോവുകയും ചെയ്യാം, അവിടെ 2-3 ദിവസം നിൽക്കുന്നതിലും കുഴപ്പമില്ല, നീ അങ്ങനെയല്ലല്ലോ അനാമികയുടെ വീട്ടിൽ പോവുകയോ അവിടെ പോയി നിൽക്കുകയോ ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നത് കേൾക്കുമ്പോൾ അനിക്ക് ദേഷ്യമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആദർശ് അനിയുടെ അടുത്ത് പറയുകയാണ്, നീ അനാമികയെ പോയി വിളിച്ചോണ്ട് വാ, ഇല്ലെങ്കിൽ ഇവിടെ ഉള്ളവരൊക്കെ എന്നെ കുറ്റം പറയുകയുള്ളൂ, അതുകൊണ്ട് നീ അനാമികയെ പോയി വിളിച്ചോണ്ട് വാ എന്ന് പറയുമ്പോൾ അനി ആദർശിൻ്റെ അടുത്ത് പറയുകയാണ്, ഏട്ടൻ പോയി ഏട്ടത്തിയെ വിളിച്ചു കൊണ്ട് വാ, ഏട്ടത്തി ചെയ്ത നല്ല പ്രവൃത്തി വല്യമ്മയ്ക്ക് അറിയില്ലാത്തത് കൊണ്ടല്ലേ, എങ്കിൽ ഇങ്ങനെ വല്യമ്മ ഏട്ടത്തെ അകറ്റി നിർത്തുമായിരുന്നു, ആരും ചെയ്യാത്ത നല്ല പ്രവൃത്തിയിൽ ഏട്ടത്തി ചെയ്തിരിക്കുന്നത് എന്നിങ്ങനെയൊക്കെ അനി പറയുമ്പോൾ ദേവയാനിക്ക് സംശയമാണ് തോന്നുന്നത്. ദേവയാനി അവിടെ നിന്ന് അവരുടെ സംസാരമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അനി അനാമികയെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് കേൾക്കാത്തതിൽ ആദർശിന് ഭയങ്കര സങ്കടമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അനി പറയുകയാണ്, നന്ദുവിനിപ്പോൾ ഉണ്ടായ അവസ്ഥ ചേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിന് കാരണക്കാരി അവളും അവളുടെ അമ്മയും അച്ഛനും ഒക്കെ ആയിരിക്കും, ഇങ്ങനെ ക്രിമിനൽ മൈൻഡുള്ളവളുമായിട്ട് എനിക്ക് അവളെ കൂടെ ജീവിക്കാൻ പറ്റുകയില്ല എന്ന് അനി പറയുകയാണ്. അനി അനാമികയെ കൊണ്ടുവരില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ഇനി ഇളയമ്മ ഇത് അറിയുന്നെങ്കിൽ എന്നെ കുറ്റം പറയുകയുള്ളൂ, അമ്മയുടെ സ്വഭാവത്തിനാണെങ്കിൽ ഇത്തിരി മാറ്റമൊക്കെ വന്നിട്ടുണ്ട്, പഴയതുപോലെയൊന്നുമല്ല. അനാമിക അമ്മയുടെ മനസ്സിലും വിഷം കുത്തി വെച്ചിട്ടുണ്ട്. അമ്മയുടെ സ്വഭാവത്തിന് ഇപ്പോൾ മാറ്റമൊക്കെ ഉണ്ട്. അമ്മയുടെ മനസ്സിൽ എന്തൊക്കെ വിഷം കുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അനാമിക ഇവിടെ വരുന്നതിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് ആദർശ് പറയുന്നു. പിന്നീട് അതൊക്കെ ദേവയാനി ഓർമ്മിക്കുകയാണ്. എന്നിട്ട് ദേവയാനിയുടെ സംശയങ്ങൾ ദേവയാനി ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേവയാനിക്ക് എന്തായാലും കുറച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് റൂമിലേക്ക് പോയിരുന്നിട്ട് ആലോചിക്കുകയാണ്. ആദർശ അനിയും കൂടി സംസാരിച്ച കാര്യങ്ങളൊക്കെ ദേവയാനി ഓർമ്മിക്കുകയാണ്. എന്നിട്ട് ദേവയാനിക്ക് ഇതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള സത്യങ്ങൾ എന്താണെന്ന് കണ്ടെത്തണമെന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ദേവയാനി. പിന്നീട് ഗോവിന്ദനും കനകയും കൂടി സംസാരിക്കുകയാണ്. ഇനി നന്ദുവിനെ പുറത്തേക്കൊന്നും അധികമായിട്ട് വിടണ്ട, ഇനി പോലീസിൽ കേസ് കൊടുക്കാനും പറ്റില്ല. പോലീസിൽ കേസ് കൊടുത്താലും പ്രതികളാവുന്ന ബന്ധുക്കൾ തന്നെയായിരിക്കും, അതും പറ്റത്തില്ല. ആദർശ മോൻ്റെ അമ്മയാണെങ്കിലും വിഷം ഉള്ളിൽ ചെന്നിട്ടും അവർ പോലീസിൽ കേസ് കൊടുക്കുകയും അവിടെ പോലീസിനെ കയറ്റുകയും ചെയ്യാത്ത തറവാടാണ്. അപ്പോൾ നമ്മളും അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കുന്നതും ശരിയല്ലല്ലോ, അത് ഇനി ചെയ്യാൻ പറ്റത്തില്ല. ഓരോ ദിവസവും പേടിച്ചാണ് ജീവിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആദർശ് നൈനിക്കുള്ള മെഡിസിനുമായിട്ട് കാറിൽ വന്ന് ഇറങ്ങുന്നത്. എന്നിട്ട് നൈനിയുടെ അടുത്ത് കൊടുക്കുകയാണ്, ഇന്നാ നൈനി നിനക്കുള്ള മെഡിസിൻ എന്ന് പറഞ്ഞ്. എന്നിട്ട് ആദർശ് നയനിയോട് ചോദിക്കുകയാണ്, ഈ അടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം നിനക്ക് വീട്ടിലേക്കൊന്ന് വന്നൂടെ എന്ന് ചോദിക്കും. അവിടെയുള്ളവരൊക്കെ നിന്നെ കാണാൻ കാത്തിരിക്കുകയാണ് എന്ന്. അപ്പോൾ നയന ചോദിക്കുകയാണ്, ആരാ ആദർശേട്ടാ എന്നെ കാണാൻ കാത്തിരിക്കുന്നത്? എൻ്റെ അമ്മായിയമ്മ എന്നെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു ആദർശേട്ടാ എന്ന് കേൾക്കുമ്പോൾ ആദർശ് പറയുകയാണ്, അങ്ങനെ അമ്മ പറയത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, അപ്പോൾ ഈ അവസ്ഥയിൽ മോൾ ഇവിടെ നിൽക്കുന്നതല്ലേ നല്ലതെന്ന്. അപ്പോൾ ആദർശ് പറയുകയാണ്, ജീവിതകാലം മുഴുവനും അമ്മ വിളിക്കാതെ ഇരുന്നാൽ അവൾ ഇവിടെ തന്നെ നിൽക്കുമെന്ന് ആദർശ് ചോദിക്കുന്നു. നയന പറയുകയാണ്, ഞാൻ അങ്ങോട്ട് വന്നിട്ട് എന്തിനാ ആദർശേട്ടാ അമ്മയുടെ പ്രഷർ കൂട്ടുന്നത്, അതിനേക്കാളും ഞാനിവിടെ നിൽക്കുന്നത് തന്നെ നല്ലത്. ഞാനവിടെ വന്നിട്ട് വെറുതെ എന്തിനാ അമ്മയുടെ പ്രഷർ കൂടി കൂട്ടുന്നതെന്ന്. അവിടെ ഇല്ലാത്തതിൻ്റെ മനസ്സമാധാനത്തിലായിരിക്കും അമ്മയും ഇരിക്കുന്നത്, അതിനേക്കാളും ഞാനിവിടെ കുറച്ച് സമാധാനത്തിൽ ഇവിടെ ഇരിക്കട്ടെ ആദർശേട്ടാ എന്ന് നയന പറയുന്നു. ആദർശേട്ടൻ്റെ അമ്മ വിളിച്ചിരുന്നെങ്കിൽ എനിക്ക് അവിടെ സ്വാതന്ത്ര്യത്തോടെ വന്ന് നിൽക്കാമായിരുന്നു. ഇതൊന്നിനും ഉത്സാഹം കാണത്തില്ല, പിന്നെ ഞാൻ വെറുതെ അവിടെ വന്ന് എന്ത് ചെയ്യാനാ എന്നിങ്ങനെ പറയുമ്പോൾ ആദർശേട്ടൻ പറയും, പിന്നെ ഞാൻ നിന്നെ നിർബന്ധിക്കില്ല, തനിക്ക് ഇഷ്ടമുള്ളപ്പോൾ എപ്പോഴും വേണമെങ്കിലും അങ്ങോട്ട് വന്നോ എന്ന് പറയുന്നു. അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആദർശ് പോകാൻ ഇറങ്ങിയാണ്. അപ്പോൾ കനക പറയുകയാണ്, എന്തെങ്കിലും കുടിച്ചിട്ട് പോകാൻ മോനെ എന്ന് പറയുമ്പോൾ, വേണ്ട അമ്മ, എനിക്ക് നല്ല തിരക്കുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് പോകട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് ഇറങ്ങിയാണ്. ആദർശ് പോയതിന് ശേഷം ഗോവിന്ദൻ നയനയോട് പറയുന്നു, മോൾ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, മോന് ഭയങ്കര വിഷമമായെന്ന് തോന്നുന്നു എന്ന്. അപ്പോൾ നയന പറയുകയാണ്, ഇത് ഞാൻ അങ്ങോട്ട് പോയാൽ ഇതിനേക്കാളും ആദർശേട്ടന് വലിയ വിഷമമാവും. ആദർശേട്ടൻ്റെ അമ്മയുടെ ഇടയിൽ കിടന്ന് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതിനേക്കാളും ഞാൻ പോകാതിരുന്നത് തന്നെ നല്ലതെന്ന് നയനയും പറയുന്നത്. കഴിഞ്ഞിട്ട് ജയൻ ഓഫീസിൽ പോകാൻ ഇറങ്ങുമ്പോൾ ദേവയാനിയാണെങ്കിൽ ജയേട്ടാ എന്ന് പുറകെ നിന്ന് വിളിക്കുകയാണ്. അപ്പോൾ ജയൻ നിൽക്കുകയാണ്. എന്താണെന്ന് ചോദിക്കും. ജയൻ ചോദിക്കുകയാണ്, നീ ഒരുങ്ങി റെഡിയായിട്ട് എങ്ങോട്ടെങ്കിലും പോവുകയാണോ, നീ എവിടെയോ പോകാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ എന്നിങ്ങനെ ജയൻ ചോദിക്കുമ്പോൾ ദേവയാനി പറയാം, ആ നമ്മൾ ഒരുമിച്ച് ഒരു സ്ഥലം വരെ പോകുന്നതെന്ന്. അങ്ങോട്ടൊന്ന് ജയൻ ചോദിക്കുമ്പോൾ ദേവയാനി പറയുകയാണ്, എന്നെ സഹായിച്ച പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എന്ന് പറയുമ്പോൾ ജയൻ ആദ്യം ഒന്ന് പേടിക്കുകയാണ് ചെയ്യുന്നത്. നീ എന്താ ദേവയാനി പറയുന്നത്, എനിക്കതിനുള്ള സമയമില്ല, ഞാൻ ഓഫീസിൽ പോകാൻ ഇറങ്ങിയാണ് എന്ന് ജയൻ പറയും. ജയൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എന്താ ആ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു വീടില്ലേ, എനിക്ക് എന്തായാലും ആ പെൺകുട്ടിയുടെ വീടൊന്ന് കണ്ടുവെക്കണം എന്ന്, അതുകൊണ്ട് എനിക്ക് ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയേ പറ്റുള്ളൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മുത്തശ്ശനും മുത്തശ്ശിനും അങ്ങോട്ട് വരികയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ് എന്താ കാര്യമെന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, എന്നെ സഹായിച്ച പെൺകുട്ടിയുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന്, എനിക്ക് ആ കുട്ടിയുടെ വീടൊന്ന് കണ്ടിരിക്കണമെന്നേ ഉള്ളൂ. മുത്തശ്ശൻ പറയുകയാണ്, ദേവയാനി നിന്റെ അസുഖങ്ങൾ ഇപ്പം മാറി വന്നിരിക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ട് നീ ഇങ്ങനെ പുറത്തേക്കൊന്ന് ഇറങ്ങി നടന്നോടാ എന്ന്. അപ്പോൾ മുത്തശ്ശിയും പറയുകയാണ്, ഇപ്പോൾ ദേവയാനി അമ്പലത്തിലൊക്കെ പോയതാണ് എന്ന് പറയും, ഇപ്പോൾ നിനക്ക് ഇറങ്ങി നടന്നുകൂടാ എന്ന് പറയും. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, ആര് പറഞ്ഞ് എനിക്ക് ഇറങ്ങിക്കൂടാ എന്ന്, ഡോക്ടർ പറഞ്ഞാണല്ലോ എന്റെ അത്യാവശ്യത്തിന് പുറത്തൊക്കെ ഇറങ്ങാ എന്ന്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, അത് അത്യാവശ്യത്തിന് പുറത്തിറങ്ങാമെന്ന് പറഞ്ഞതാണ്, അല്ലാതെ അനാവശ്യത്തിനല്ല എന്ന്. ആരും നിന്റെ അടുത്ത് പുറത്ത് പോകാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ജയൻ പറയുകയാണ്, എനിക്ക് അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അതിനിടയ്ക്കാണ് നീ പുറത്ത് പോകണമെന്ന് പറഞ്ഞത്. നേരം ഒരുപാട് വൈകിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അത്യാവശ്യമായിട്ട് പോകണമെന്ന് ഇങ്ങനെ ജയൻ പറയുമ്പോൾ ദേവ എനിക്ക് ഒരുപാട് സംശയമാണ് തോന്നുന്നത്. ജയനോട് ദേവയാനി പറയുകയാണ്, ഇതിനുള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നുണ്ട് എന്നിങ്ങനെ. അപ്പോൾ ജയൻ ദേവയാനി നോക്കി. ഇത്രയും ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്.